കപ്പലണ്ടി വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ പാല് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ കപ്പലണ്ടി വെച്ചുണ്ടാക്കുന്ന പാലിൽ ഇതുപോലെ ധാരാളമായിട്ട് പ്രോട്ടീനും കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. കപ്പലണ്ടി വെച്ചിട്ട് എങ്ങനെയാണ് വീട്ടിൽ പാല് തയ്യാറാക്കി എടുക്കുക എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ പാല് വെച്ചിട്ട് നമുക്ക് തൈരും വേണമെങ്കിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ തൈരും നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാമെന്ന് ഇന്ന് കാണാം. ആദ്യം വേണ്ടത് 100 ഗ്രാം കപ്പലണ്ടിയാണ്. കപ്പലണ്ടി നന്നായി ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം അത് കുതിർക്കാനായിട്ട് വെക്കണം. ഞാൻ ഓൾറെഡി കുതിർക്കാൻ വെച്ചിരുന്നു. ഒരു 6 മണിക്കൂർ നമ്മളിത് കുതിർത്തെടുക്കണം. അപ്പോൾ നന്നായി കുതിർത്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇതിലത്തെ ഈ വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്കിത് ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിത് വെള്ളം ഒന്ന് മാറ്റിയെടുക്കുകയാണ്. ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം 2-3 പ്രാവശ്യം. ഇതിൽ ഈ വെള്ളം തെളിഞ്ഞു വരുന്നത് വരെ നമ്മളിതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ 2-3 പ്രാവശ്യം ഇതുപോലെ ഒന്ന് കഴുകിയെടുത്തു. ഇനി അതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. 250 ml വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. അപ്പം അരിച്ചെടുക്കാനായിട്ട് ഞാനൊരു പാത്രത്തിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനീ പറയുന്ന അതേ അളവിൽ തന്നെ വെള്ളം ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കി പിഴിഞ്ഞെടുത്ത കപ്പലണ്ടിയുടെ കൊറ്റൻ നമ്മൾ വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൽ ബാക്കിയുള്ള പാലും കൂടി നമ്മൾ എടുക്കണം. അപ്പോൾ അതിനായിട്ട് വീണ്ടും 250 ml വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മിക്സിയിൽ ഒന്നും കൂടി നന്നായിട്ട് അടിച്ചെടുക്കാം. വീണ്ടും തുണിയിലേക്ക് ഈ പാല് ചേർത്ത് ഒന്നും കൂടി അരിച്ചെടുക്കാം. ഇപ്പോൾ ടോട്ടൽ നമ്മൾ 500 ml വെള്ളം ചേർത്തു 100 ഗ്രാം കപ്പലണ്ടിയിൽ. നമ്മുടെ കപ്പലണ്ടി പാല് റെഡിയായി. ഇനി ഇത് കുടിക്കാനായിട്ടാണെങ്കിൽ ഒരു 500 ml വെള്ളം കൂടി ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം കുടിക്കണം. അപ്പോൾ ആകെ 100 ഗ്രാം കപ്പലണ്ടിയിൽ നിന്ന് 1 ലിറ്റർ പാലാണ് നമുക്ക് കിട്ടുക. ഇനി ഇതെങ്ങനെയാണ് ചൂടാക്കി ഉപയോഗിക്കാൻ നോക്കാം. ചൂടാക്കാനായിട്ട് നമ്മളിതുപോലെ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ചൂടാക്കാം, പാല് ചൂടാക്കുന്ന പോലെ തന്നെ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചൂടാക്കാനായിട്ട്. ഞാനിത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ സാധാരണ പാല് പോലെ തന്നെ തിളച്ച് വരും. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. പശുവും പാലിനേക്കാളും കുറച്ചും കൂടി കട്ടി കുറവായിരിക്കും, നല്ല കട്ടി കുറവായിരിക്കും. ഇനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് തൈര് ഉണ്ടാക്കിയെടുക്കാം നമുക്ക് നോക്കാം. അപ്പം അതിനായിട്ട് ഞാൻ പാത്രത്തിലേക്ക് ഉണ്ടാക്കി വെച്ച പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ 1 കപ്പാണ് എടുത്തിരിക്കുന്നത്. പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പാല് ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്ത് വെക്കാം. ഇതൊന്ന് നന്നായിട്ട് ചൂടാറി വരട്ടെ. ഇതിപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ഒരു ചൂടേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഇത് തൈരായി വരാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് പച്ചമുളകാണ്. പച്ചമുളകിൻ്റെ ഞെട്ടി ചേർത്ത് കൊടുക്കാം.
ഒരു 3-4 പച്ചമുളകിൻ്റെ ഞെട്ടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മുഴുവനോടെയുള്ള പച്ചമുളകും ചേർക്കുക. അരഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഒരു 8 മുതൽ 10 മണിക്കൂർ വരെ എടുക്കും ഇതൊന്ന് തൈരായി വരാനായിട്ട്. നമുക്കിത് അടച്ചു വയ്ക്കാം. നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ചായിരിക്കും എടുക്കുന്ന സമയം. നമുക്ക് നോക്കാം. ഒരു 8 മുതൽ 10 മണിക്കൂർ വരെ എന്തായാലും എടുക്കും. നമുക്ക് വേണമെങ്കിൽ രാത്രി വെച്ചാൽ കാലത്തേക്ക് റെഡി ആയിട്ട് കിട്ടും. തൈര് റെഡി ആയിട്ടുണ്ട്. ഇതിലത്തെ ഈ പച്ചമുളകൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. നല്ല കട്ടിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ അളവിൽ തന്നെ വേണം വെള്ളം ഒഴിക്കാനായിട്ട്. 500 ml വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ തൈര് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ വെള്ളം കൂടുകയാണെങ്കിൽ നമ്മുടെ തൈരിന് കട്ടി കിട്ടില്ല. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ തൈരിൻ്റെ ടേസ്റ്റ് നമ്മൾ സാധാരണ തൈരിനേക്കാളും കുറച്ച് വ്യത്യാസമായിരിക്കും. ഇത് കപ്പലണ്ടിയുടെ ഒരു സ്വാദ് ചേർന്ന് വരും. ഇങ്ങനെ തൈരായിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വേണമെങ്കിൽ ഇങ്ങനെ തൈര് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് സംഭാരമൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, ബട്ടർ മിൽക്ക്, അങ്ങനെ തയ്യാറാക്കിയെടുക്കാം.